ചില വേർപാടുകൾ ഭയാനകത്തമാണ്. ചില പേരുകൾ കേൾക്കുമ്പോൾ പോലും കണ്ണു നിറയും. എന്റെ ജീവിതത്തിലെ അത്തരമൊരു പേര് വല്യുമ്മ. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. ഞാൻ ആ രാത്രി ഒരിക്കലും മറക്കില്ല. ആ രാത്രി സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന വെള്ളിയാഴ്ച രാത്രി. അള്ളാഹു എന്റെ വല്യുമ്മയെ അടുത്തേക്ക് വിളിച്ചു. വല്യുമ്മയെ ഞാൻ ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് വല്യുമ്മയുടെ നിസ്കാരം. വല്യുമ്മ ഒരിക്കലും നിസ്കാരം വിട്ടിട്ടില്ല, അൽഹംദുലില്ലാ. എത്ര വേദന ഉണ്ടായാലും എത്ര ബുദ്ധിമുട്ടുണ്ടായാലും വല്യുമ്മയുടെ മുഖത്ത് സമാധാനത്തിന്റെ പ്രകാശം കാണാമായിരുന്നു. എനിക്ക് ചെറുപ്പത്തിൽ പറഞ്ഞതുണ്ട്, മോളെ മോളെ, ജീവിതം എന്തായാലും നിസ്കാരം മാത്രം വിട്ടേക്കരുത്. കാരണം നിസ്കാരമില്ലാത്ത ഹൃദയം ശൂന്യമാകും. അന്ന് അത് മനസ്സിലായില്ല. പക്ഷേ ഇന്ന് വല്യുമ്മയുടെ വാക്കുകൾ എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. വല്യുമ്മയുടെ ദുആയായിരുന്നു എന്റെ രക്ഷ. നിസ്കാരം കഴിഞ്ഞ് വല്യുമ്മ കൈയുയർത്തി പറയും, യാ അല്ലാഹ്, എന്റെ മോളെ നിന്റെ വഴിയിൽ നിലനിർത്തണമേ. ആ ദുആ ഇന്നും എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. വല്യമ്മയുടെ ദുആയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇസ്ലാമിന്റെ പാതയിൽ തിരിച്ചെത്തിയേനെ എന്ന് തോന്നുന്നില്ല. വല്യമ്മയുടെ ദുആയാണ് എനിക്ക് ഈമാൻ മധുരമായി തോന്നാൻ കാരണമായത്. വെള്ളിയാഴ്ച വൈകിട്ട് വല്യുമ്മ ചിരിച്ചു നിന്നു. അന്നും വല്യുമ്മ പറഞ്ഞു, മോളെ, നാളെ ജുമയല്ലേ, നിസ്കാരം മറക്കരുത്. രാത്രിയോടെ അല്പം ബുദ്ധിമുട്ട് തോന്നി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വല്യുമ്മ ഇനി നമ്മോട് സംസാരിച്ചില്ല. പക്ഷേ ഞാൻ ഓർക്കുന്നു, വല്യുമ്മയുടെ മുഖം സമാധാനത്തോടെ നിറഞ്ഞിരുന്നു. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച മരിക്കുന്നവർ ഖബർ ശിക്ഷ കുറയും. അത് കേട്ട് ഞാൻ കരഞ്ഞു. പക്ഷേ അതിൽ ഒരു ആശ്വാസമുണ്ടായിരുന്നു. അള്ളാഹു വല്യുമ്മയെ അത്ര മനോഹരമായ സമയത്ത് വിളിച്ചു. വല്യുമ്മയെ എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ വല്യുമ്മ പഠിപ്പിച്ച പാഠങ്ങൾ എന്നെ ഇന്നും ജീവിക്കുന്നു. വല്യുമ്മ പറഞ്ഞു, ക്ഷമിക്കുക, മറക്കുക, ദുആ ചെയ്യുക, മറ്റുള്ളവരുടെ തെറ്റുകൾ എണ്ണരുത്, നിന്റെ ഹൃദയം ശുദ്ധമാക്കുക. വല്യുമ്മ പറഞ്ഞു, ദീൻ ഇല്ലാത്ത സൗന്ദര്യം വെറും പൊള്ളയായതാണ്. ദിക്ർ പറയുക, ദുആ ചെയ്യുക, നിസ്കാരത്തിൽ കണ്ണു നനയ്ക്കുക, അതാണ് മനസ്സിന്റെ സൗന്ദര്യം. ഇന്നും ഞാൻ വല്യുമ്മയുടെ വാക്കുകൾ ഓർക്കുന്നു. മോളെ, മറ്റുള്ളവർ നിന്നെ വേദനിപ്പിക്കുമ്പോൾ അള്ളാഹുവിനോട് പറയ്, അവൻ നിന്റെ നീതി ഉറപ്പാക്കും. ഇന്ന് ഞാൻ വല്യുമ്മയെ ഓർക്കുമ്പോൾ ദുആ മാത്രമേ പറയാനാകൂ. അല്ലാഹുമ്മ അഗ്ഫിർ ലഹ വർഹംഹ വആഫിഹ വഅഫു അൻഹ വഅക്രിം നുസുലഹ വവസിഅ മദ്ഖല. ഈ ദുആ കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ മാതാപിതാക്കൾക്കും വല്യുമ്മയ്ക്കും പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഒരു മിനിറ്റ് എടുത്ത് ദുആ ചെയ്യുക. മരിച്ചവർ നമുക്ക് മറക്കാനാവില്ല. അവർ നമ്മിൽ ജീവിക്കുന്നു, നമ്മിൽ പ്രാർത്ഥനയായി മാറുന്നു. ജീവിതം വളരെ ചെറുതാണ്. നാം ഇന്നുണ്ടെങ്കിൽ നാളെ ഇല്ലാവാനാണ് സാധ്യതയുണ്ട്. അതിനാൽ നമ്മെ വളർത്തിയവർക്കും സ്നേഹിച്ചവർക്കും വേണ്ടി ഇപ്പോൾ ദുആ ചെയ്യൂ. വല്യുമ്മ പോയി, പക്ഷേ വല്യുമ്മയുടെ ദുആ, വല്യുമ്മയുടെ നിസ്കാരം, വല്യുമ്മയുടെ സ്നേഹം. മരണം നമ്മെ വേർതിരിച്ചാലും ദുആ നമ്മെ വീണ്ടും ബന്ധിപ്പിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.